വല്ലാതെ നമ്മുടെ നാട്ടിൽ പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ സാംസ്കാരിക പ്രവർത്തകർ കലാകാരന്മാർ ഇവരൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമാണ് ആ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ആരാധനാലയങ്ങളും മനുഷ്യൻ്റെ തുറിയുടെ നിറം നോക്കി ആരാധനാലയങ്ങളുടെ ഇതൊക്കെ ദൈവത്തിന്റെ ഇഷ്ടം ദൈവത്തിന്റെ അനിഷ്ടം എന്ന് മനുഷ്യൻ തന്നെ പറഞ്ഞ വിഭാഗത്തെ പറ്റിക്കുമായിരുന്നു അപ്പൊ അതുകൊണ്ട് ആരാധനാലയങ്ങളിൽ വരുന്നത് ഭക്തജനങ്ങളാണ് പുറത്തുനിന്ന് നിരീശ്വരവാദികൾ വളർന്ന് അന്ധവിശ്വാസത്തിന് എതിരായി വർത്തമാനം പറഞ്ഞാൽ ഭക്തജന സമൂഹം അത് ഹൃദയം കൊണ്ട് ഏറ്റെടുക്കില്ല വിശ്വാസി സമൂഹം തന്നെ ഭക്തജനങ്ങൾ തന്നെ ആരാധനാലയങ്ങളെ നിന്നും മുക്തമാക്കി എന്നുള്ള ഒരു സൂചന ക്ഷേത്ര ഭരണസമിതി വൈസ് പ്രസിഡന്റ് റെജിന സുണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു ഉത്സവ കമ്മിറ്റി അംഗം പി സി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു സി എ അരുൺകുമാർ അനിൽ വള്ളികുന്നം ജിജിൻ ജോസഫ് അഡ്വക്കറ്റ് എസ് വൃന്ദ വന്ദന സുരേഷ് പി സ്റ്റാലിൻ കുമാർ പി കെ ശിവരാമ എം കൃഷ്ണൻകുട്ടി ആർ സന്തോഷ് കുമാർ പ്രകാശ് കൃഷ്ണരാജ് തുടങ്ങിയവർ ആഘോഷമാക്കി മാറ്റുകയോ മതത്തിന്റെയോ ഭാഷയുടെയോ ദേശത്തിന്റെയോ ഒന്നും ഒരു നിറവും കൊടുക്കാതെ ഏറ്റവും നല്ല മനോഹാരതയോട് കൂടിയിട്ട് അതെല്ലാം ഒരു നാടിന്റെ കൂട്ടായ്മയായി സംഘടിപ്പിക്കുക ഒരു കഴിഞ്ഞ മാർച്ച് മാസത്തിലെ ഇവിടുത്തെ ഉത്സവത്തിൽ ന്യൂസ് ബ്യൂറോ ചാരുമൂട്